എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നാച്ചുറൽ കേവിൻ്റെ വിശേഷങ്ങളാണ്. ഈ ഗേറ്റ് തുറന്ന് പയ്യെ നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഉള്ളിൽ ചെന്നതിന് ശേഷം ഇതിൻ്റെ ബാക്കി കാഴ്ചകൾ കാണാം. പിന്നെ ഇതിന് ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് വരുന്ന ഒരാൾക്ക് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ടോർച്ചും കിട്ടും കേട്ടോ. ടോർച്ച് തരുന്നുണ്ട്. ടോർച്ചും മേടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് നടന്നു പോകാം. വരുന്ന വഴിക്ക് നമ്മൾ ആദ്യം കയറി വരുമ്പോൾ നമ്മുടെ കവാടം കഴിഞ്ഞ് കഴിയുമ്പോൾ കാണുന്നത് ഈ പാർക്കാണ്. പാർക്ക് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പിള്ളേരെയും കൊണ്ടൊക്കെ വരുമ്പോൾ അവർക്ക് കുറച്ച് സമയം എൻജോയ്മെൻറ്റിനൊക്കെ വേണ്ടി ചെയ്തു വെച്ചേക്കുന്നതാണ്. വലിയൊരു സംഭവമൊന്നുമില്ല, ഒരു ചെറിയ സംവിധാനം അത്രയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ ഒരു ഊഞ്ഞാൽ ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. ഊഞ്ഞാലാട്ടം നമ്മുടെ ഒരു വീക്കെൻഡ്സ് ആയതുകൊണ്ട് ഞാൻ ആടി കാണിക്കാം. നമുക്കിനി ഇതിലേക്ക് ഇറങ്ങി ആ കേവിലേക്ക് പോവാം. ഈ കേവിൻ്റെ സൈഡിൽ കൂടെ കമ്പിവേലികൾ വെച്ചിട്ടുണ്ട് കേട്ടോ, താഴേക്ക് പോവാതെ. ഇവിടുന്ന് താഴേക്കാണ് കേവിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ കാണാൻ കഴിയും താഴേക്ക് നോക്കുമ്പോൾ കേവും അതിൻ്റെ ഭാഗങ്ങളൊക്കെ. താഴേക്ക് ചെന്ന് കഴിയുമ്പം എന്താ അവസ്ഥ എന്നറിയത്തില്ല. ഇനി നമുക്ക് പയ്യെ താഴേക്ക് ഇറങ്ങി പോവാം. താഴെ ഇറങ്ങാൻ മൊത്തം ഇരുട്ടാണ് കേട്ടോ. നമുക്ക് ടോർച്ച് കളിച്ച് നോക്കാം. ഇതിലെയാണ് താഴേക്ക് ഇറങ്ങി പോകേണ്ടത്. ഇവിടെ പുകവലിയും മദ്യപാനവും നിരോധിച്ചു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ ഇതൊന്നും പറ്റത്തില്ല കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക്കും കൊണ്ടുവരണ്ട. നമുക്കിതിലെ താഴേക്ക് ഇറങ്ങി പോവാം. അവിടെ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ കഴിയും എന്നെനിക്കറിയത്തില്ല. ആ ഇതുപോലെ ഓരോ ആരോ മാർക്കുണ്ടാവും ഓരോ സ്ഥലത്തേക്കും പോകാനുള്ളത്. ഇനി താഴ്ഭാഗത്തൊരു കിണറുണ്ട്. അപ്പം അങ്ങോട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്. വീഡിയോയ്ക്കകത്ത് എത്രമാത്രം ഇത് കാണും എന്നെനിക്കറിയത്തില്ല. ഏറ്റവും അത് മാ അതിന് മാത്രം ഇരുട്ടാവുള്ളത്.
ഇതാണ് നേരത്തെ പറഞ്ഞ കിണർ. ഇവിടേക്ക് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ആ കിണറ്റിൽ നിന്ന് ഒഴുകി വന്നതാണ്. ഇങ്ങോട്ടൊക്കെ വയറിങ്ങും ലൈറ്റും ഒക്കെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ വയറിങ് ചെയ്തതായിട്ടൊക്കെ കാണുന്നുണ്ട്. കണക്ഷനൊന്നും കാണുന്നില്ല. മഴക്കാലത്ത് ഇതിലെ ഇങ്ങനെ വെള്ളം നിറയുന്നതാന്ന് തോന്നുന്നു. ഇതിലൊരു കറുത്ത പാട് കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾ ഈ മാർക്ക്? ഈ കിണർ നിറഞ്ഞിട്ട് മഴക്കാലത്ത് ഇവിടെ മൊത്തം വെള്ളം പൊന്തുന്നതാണെന്ന് തോന്നുന്നു. അതാ ഈ കറുത്ത മാർക്ക്. ഇവിടെ നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ട് കയറി വന്ന ഈ കിണറിൻ്റെ ഈ ഭാഗം അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട്. ഇനി നമുക്ക് വയ്യ അപ്പുറത്തേക്ക് പോവാം. നന്നായിട്ട് വെളിച്ചം കുറവാണ്. കാണുന്നതാണ് കേട്ടോ നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വഴി. ഇതിലെ താഴേക്ക് പോയിട്ട് കിണറൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് അവിടെ നിന്നൊരു ഇടത്തോട്ടൊരു ആരോ കാണാം. ആ വഴി നേരെ അപ്പുറത്തേക്ക് പോകും. ഇവിടെ നല്ല വവ്വാലും കൂട്ടം കേട്ടോ. മുഖത്തൊന്നും വന്ന് അടിക്കാതെ നോക്കണം. എൻ്റെയൊക്കെ മുഖത്തെൻ്റെ അടിച്ചു അതുകൊണ്ട് പറഞ്ഞു. അമ്മരതിലെ പറന്ന് നടക്കട്ടെ, നമുക്ക് ഓവർ അവരെ ശല്യം ചെയ്യാതെ നമുക്ക് നടന്നു പോകാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട ഗുഹയിലെ പോലെ ഒരു ലൈറ്റിങ് ഇവിടെയുണ്ട് കേട്ടോ. അതൊരു രസമുള്ള കാഴ്ചയാണ്. നമ്മൾ താഴേന്ന് കയറി വന്നു. അപ്പം ഇവിടെ ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ വഴി പുറത്തേക്കുള്ള എൻട്രൻസ് ആണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. നമുക്കിനി അങ്ങോട്ട് പോകാം. ഇവിടെ തീരെ ഹൈറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് പുറത്തേക്ക് പോകുന്ന വഴിക്ക്. ഇത് പുറത്തേക്ക് പോകുന്ന വഴിയാട്ടോ. നമ്മൾ ആദ്യത്തെ ഗുഹയുടെ കാഴ്ചകൾ ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലെ കയറി കഴിഞ്ഞാൽ ഈ ഗുഹയുടെ പുറത്തെത്തും. അത് കഴിഞ്ഞ ശേഷം നമുക്ക് അടുത്ത ഗുഹയുടെ കാഴ്ചകൾ കാണാം. മുകളിലേക്ക് കയറിപ്പോക്ക് ഇച്ചിരി ദുരന്തമാണ്. അപ്പോൾ ഇതിലെ കയറി വരുമ്പോൾ അവിടെ കാണാം നമുക്ക് അടുത്ത ഗുഹയുടെ എൻട്രൻസ്. അപ്പോൾ ഇവിടെ ഒരു ആരോ മാർക്കൊക്കെ ഉണ്ട്. ആ വഴി നമുക്ക് നേരെ താഴേക്ക് ഇറങ്ങാം. ഇവിടെ അത്യാവശ്യം നല്ല ആഴമുണ്ട്. ഇവിടെ കെട്ടി അവരെ അടച്ചേക്കുവാണ്, താഴേക്ക് ആരും ഇറങ്ങാതിരിക്കാനാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇതിലേ ഇറങ്ങി നമ്മൾ നേരെ താഴേക്ക് വരണം. അവിടെ ഒരു കൈവരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ കൈവരി കഴിഞ്ഞ് നേരെ താഴേക്ക് ഇറങ്ങി വരിക. ഇതിൻ്റെ ഉള്ളിലും നല്ല ഇരുട്ടാണ്. കയറുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. മറ്റേ ഗുഹയ്ക്കകത്തൊക്കെ പോയതുപോലെ ചെന്നിറങ്ങിയ പാടെ നല്ല എ സിക്കകത്ത് കയറിയ കൂട്ട് തണുപ്പാണ്. ഇവിടുത്തെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ ഗുഹയിലെ പോലെ വലിയ ഹൈറ്റ് ഇല്ല. ഇത് എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് അവർ കയറി പോകാൻ വേണ്ടി ചെയ്തെടുത്തതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്തൊക്കെ എന്തോരം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ലൈറ്റിന് വലിയ പവറില്ലാത്തത് കൊണ്ട് ക്യാമറയിൽ എന്തുമാത്രം കിട്ടുമെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ ഒരു ടോവിനോയുടെ സിനിമ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞായിരുന്നു എന്നാ മോളിൽ ആ ചേട്ടൻ പറഞ്ഞത്. ഇവിടെയും വവ്വാൽ കുഞ്ഞുങ്ങളുണ്ട്. ഇവിടെ ചെറിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവിടെ അവിടെ വലിയവരും ഇവിടെ ചെറിയവരും രണ്ടുപേരും തരംതിരിച്ചെടുത്തേക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് വലിയ ശല്യമില്ല കേട്ടോ. അവരനങ്ങാതെ മൂലയ്ക്ക് ഇരുന്നോളും. പിന്നെ ഉള്ളിലേക്ക് കയറി വരുത്തോറും ചെറിയ ഹൈറ്റ് കൂടി വരുന്നുണ്ട്. ഇതിനുള്ളിൽ കയറി വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ എപ്പോഴും ഒരു ലൈറ്റ് കൈ കരുതണം. അത് നമ്മളപ്പുറത്ത് ടിക്കറ്റ് എടുക്കുമ്പോൾ അവർ തരും. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഒരു ലൈറ്റ് കൂടെ കൈ കരുതണമെന്ന് മാത്രം. ഇവിടെ കുറേ കല്ലുകൾ അടുങ്ങി അടുങ്ങി കിടപ്പുണ്ട്. എത്ര എണ്ണമാണെന്ന് നോക്കി ഉണ്ടോ? ഈ കല്ല് കൊണ്ട് ഈ ചാരി വെച്ചേക്കുന്ന പോലെ ഈ കല്ലെല്ലാം തോന്നുന്നു ഈ ഗുഹ മൊത്തം താങ്ങി നിൽക്കുന്നത്. ഇവിടെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്റ്റെപ്പിൽ കൂടെ കയറി പുറത്തേക്ക് പോവാം. ഇതിവർ ഉണ്ടാക്കിയെടുത്തതാണെന്ന് തോന്നുന്നു. ഇതിലെ ഇങ്ങനെ വഴികൾ കാണുന്നുണ്ട് കേട്ടോ. ഇതിലേ കയറി ഇതിനിടയ്ക്കൂടെ വേണേൽ ഇറങ്ങി വരാം കേട്ടോ. അപ്പം നമ്മുടെ ഗുഹയുടെ കാഴ്ചകളൊക്കെ ഇവിടുന്ന് അവസാനിപ്പിച്ച് നമുക്ക് ഗുഹയുടെ പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണിത്. ഇതിലിറങ്ങി മുകളിലേക്ക് കയറി പോകണം. ഈ സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഭീമനടിക്കടുത്ത് കൂവപ്പാറ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ ഗുഹയുടെ അവസാനത്തെ കാഴ്ച. ഇവിടെ എന്തോ നിർമ്മാണ പ്രവൃത്തിയൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതോ ഇനി ആ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണോ എന്നും അറിയത്തില്ല.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയും പുതിയൊരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന വിശ്വാസത്തിൽ സൈനിങ് ഓഫ് ജെറി.